എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്?
എന്താ അനക്ക് വർത്താനം പറയണേ? അനക്കെന്താ പറയാനുണ്ട്?
നിന്റെ കെട്ടിയവര് ചെയ്യണതോ? മൊബൈൽ എടുത്ത് നോക്കടി.
ഈ മൊബൈൽ നോക്കി ഏഹ് ഓളെല്ലാരും പേടിപ്പിക്കണ മാതിരി എന്നെ പേടിപ്പിക്കാൻ ഇറങ്ങിയതാ.
നിനക്ക് എന്താണ് പണി? നിനക്ക് എന്താണ് ദുബായിൽ ഈ നാല് ചുമരിനുള്ളിൽ ഇതല്ലേടാ പണി? ഏ ഏ
ഓളെ വാപ്പ് വിചാരിച്ച് നടക്കുവോ?
എത്ര പേര് കേറിയെന്ന് നോക്കി.
നടക്കല്ലേ എന്നെ പേടിപ്പിക്കാൻ അതിന് വിളിച്ചു വളർന്നിട്ടുണ്ട് കേട്ടോ.
സ്റ്റേഷനിൽ എത്ര പേര്, കോടതിയിൽ എത്ര പേര് കേറിയിട്ടുണ്ട് എന്ന് നീ ചോദിക്ക്.
ഏഹ് കേട്ടോ, എന്താണ് എന്താണ് സകല മലയാളികൾക്കും അറിയാം.
ഏ സ്റ്റേഷനിൽ എത്ര പേര്?
Hi friends, welcome to my YouTube channel. അപ്പോൾ ഷെരീഫുമായി ബന്ധപ്പെട്ട വീഡിയോ ഇന്നലെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിൽ ഷെരീഫ് പറഞ്ഞിരുന്നു, രാവുദിക്കണ നേരമായി ഇതാ സാജിദ, ഞാൻ നിന്നെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ഷെരീഫ് വീഡിയോ ചെയ്തതായിരുന്നു. എന്നാൽ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് shajithashaji ഇന്ന് ഷെരീഫിൻ്റെ വീട്ടിൽ പോയിക്കൊണ്ട് തെറികളുടെ മാലപ്പടക്കത്തിന് തീ കൊടുത്ത മാതിരിയുള്ള തെറികളുമായി ഷാജിദ ഇന്ന് രാവിലെ തന്നെ ഷെരീഫിൻ്റെ വീട്ടിലെത്തി. അവിടെ ഉണ്ടായ കശപിശയും കച്ചറയും അടങ്ങുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്ന് രാവിലെ തന്നെ ഷെരീഫ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഷെരീഫ് പറഞ്ഞിരുന്നു, ഷാജിദ നിനക്ക് ആൾ മാറിപ്പോയി, നീ ആൺകുട്ടികളെ കണ്ടിട്ടില്ല എന്നും ഞാൻ മൊലിയാർ കുട്ടിയായി ഇവിടുന്ന് ഇരുന്നിട്ട് ഗൾഫിൽ പോയ ആളല്ല എന്നും നീ ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചാൽ ഷെരീഫ് ആരാണെന്ന് നിനക്ക് മനസ്സിലാക്കി തരുമെന്ന് പറഞ്ഞ് ഷെരീഫ് ചെയ്ത വീഡിയോ നമുക്ക് ആദ്യമായി കാണാം. അതിനുശേഷം നമുക്ക് ഷാജിദയുടെ തെറിയുടെ പൊടിപൂരം അതുകൂടി നമുക്ക് കാണാം.
ഞാൻ ടൗണിൽ ജീവിച്ച് വളർന്ന ആളാ. ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് എന്റെ വീട്. അനക്ക് അഡ്രസ് അറിയില്ലെങ്കിൽ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നീ ഞാൻ നിൽക്കുന്ന സ്ഥലം എനക്ക് പറഞ്ഞുതരാം. മറ്റേ കോടതി പഠിക്കാൻ നറുക്കൂട്ടിന്റെ അവിടെ ഉണ്ടാവും, ഞാൻ ഫുൾ ടൈം ഉണ്ടാവും. അതല്ലെങ്കിൽ ഇജ്ജ് എവിടെയെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് കിട്ടോ, ഞാൻ ഞാൻ അങ്ങോട്ട് വരാം. ഏഹ് സാജിദാനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട് ഷെരീഫിന് ഇന്ന് വരെ വന്നിട്ടില്ല, വരൂല്ല. പുള്ളി സലാമൊക്കെ പറയുന്നുണ്ടാത്തോണ്ട് അവിടെ പിന്നെ നടക്കണ മജ്ലിസിന്നൂറാണ്. ഇവൾക്ക് നാട്ടുകാരെ തെറിയറാനാണ് അതിന്റെ മുന്നോടി ഇവള് സലാം പറയണത്. എന്നിട്ട് ആ ഇജ്ജ് എന്നെ അളക്കാൻ വന്നിക്കണല്ലേ. അണക്കിനെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നർക്കോട്ടില് മറ്റേ ഇവിടെ കോടതിപ്പടി ചന്തപ്പടി അവിടെ വന്നാൽ ഞാൻ ഉണ്ടാവും. അതല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും ഷെരീഫിന്റെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ കാണിച്ചു. പിന്നെ അനക്ക് വീട്ടിലേക്ക് എപ്പ വേണമെങ്കിലും വരാം. ഏ പക്ഷെ മര്യാദ കെട്ടിട്ട് അന്റെ ആ ഒരു പട്ടിഷോയുടെ ലൈവും തൂക്കിക്കൊണ്ട് വന്ന ഇജു അന്റെ ക്യാമറ ശൂന്യാകാശത്തേക്കാണ് പോകും. മനസ്സിലായോ? ഇജ്ജ് എല്ലാരോടും കളിക്കണ മാതിരി എന്നോട് കളിക്കരുത്. ഇജിപ്പൊ നേരത്തെ പറഞ്ഞ സെലീന എന്ന് പറഞ്ഞില്ലേ, അവളോട് തന്നെ ചോദിച്ചോയിക്കൊണ്ടു ഞാൻ ഇവിടെ പണ്ട് മൂലിയരുട്ടിയായിട്ട് നിന്നീന്ന ആളല്ല എന്നുള്ളത്. മനസ്സിലായോ? ഞാൻ ഇവിടെ പള്ളിക്ക് മൂലിയരുട്ടിയായി നിന്നിട്ട് പിന്നെ അങ്ങനെ ഗൾഫിക്ക് പോയ ആളൊന്നും അല്ല. അതാണ് ഇന്നെ തിരിയാഞ്ഞിട്ടാ. മനസ്സിലായോ? ഒരു സാധ്യത ക്യാമറയും നോക്കി വരുമ്പോഴത്തിന് മുട്ടുകാല് പറക്കണ ആളുകളെ കണ്ടത് കൊണ്ടാണ് ഇജ് ഇങ്ങനെ സംസാരിക്കണേ. പക്ഷെ ആ പരിപ്പും കൊണ്ട് ഇന്റെ അടുപ്പത്തേക്ക് ഇജ് വരണ്ട, വേഗൂല. വേഗൂല എന്ന് മാത്രല്ല, ഇജ് അങ്ങോട്ട് നാറും. മനസ്സിലായോ? ഇത് ഞാൻ ഇത്ര ധൈര്യത്തിൽ പറയണ എന്താ അറിയോ, അതിലെ ഗഡ്സ് ഷെരീഫിനുണ്ടായിരുന്നില്ല.
ഇപ്പൊ എന്നെ കണ്ട
അപ്പോൾ ഷെരീഫ് ഇന്ന് രാവിലെ ചെയ്ത വീഡിയോ ഷെരീഫ് പറഞ്ഞിരുന്നു, വീടിൻ്റെ അഡ്രസ്സും അതുപോലെ തന്നെ നാട്ടിൻ്റെ പേരും അവിടെ വന്നാൽ നിനക്ക് ഷെരീഫിനെ നേരിട്ട് കാണാമെന്ന് ഷെരീഫ് വെല്ലുവിളിച്ചിരുന്നു. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്നത് നിൻ്റെ ഈ മൊബൈലും പൊക്കി പിടിച്ചാണെങ്കിൽ നീ ശൂന്യാകാശത്തേക്ക് പോകുമെന്ന് ഷെരീഫ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഷെരീഫ് പറഞ്ഞിരുന്നു, എന്നോട് വെല്ലുവിളിക്കാനുള്ള ഗട്സ് നിനക്കുണ്ടെങ്കിൽ ഷെരീഫിന് ആരാണെന്ന് നിനക്കറിയാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. ഷെരീഫ് പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് മുലിയാക്കുട്ടിയായി ഇവിടെ ജീവിച്ച ആളല്ല എന്നും ഇവിടെ നീ പറയുന്ന സെലീന താത്താനോട് തന്നെ ചോദിച്ചാൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും നിനക്ക് ആരാണ് ഷെരീഫ് എന്ന് പറയുന്നുണ്ട്. ഷെരീഫ് പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ബിസ്മിയും ചൊല്ലി ചാനൽ തുറന്നാൽ പിന്നെ മജ്ലിസ് നൂറല്ല തെറിയുടെ അഭിഷേകമാണ് അവർ നടത്തുന്നത് എന്നും ബിസ്മിയും ചൊല്ലി കള്ള് കുടിക്കുന്നത് പോലെയാണ് ഇവരുടെ ചാനലിൻ്റെ അവസ്ഥ എന്നുകൂടി പരിഹസിക്കുന്നുണ്ട് നമ്മുടെ ഷെരീഫ്. ഏതായാലും shajithashaji ഷെരീഫിൻ്റെ വീട്ടിലേക്ക് പോയി നടന്ന കാര്യങ്ങളുടെ ഒരു ഞെട്ടിക്കുന്ന വീഡിയോ തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് തീർത്തും കാണാം. അതിനുശേഷം നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പോകാം നമുക്ക്. shajitha ആ വീട്ടിലേക്ക് കയറി ചെന്ന ഉടനെ തന്നെ ഉമ്മയും വാപ്പയെയും അനുജത്തിയെയും പെങ്ങളെയും ഭാര്യയെയും എല്ലാം തെറിയുടെ പൂരമാണ്. നമുക്ക് വീഡിയോ കണ്ടുവരാം.
എന്താ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്?
എന്താ ചില വർത്താനം പറയണേ? അനക്കെന്താ പറയാനുണ്ട്?
നിന്റെ കെട്ടിയോന് ചെയ്യണതോ? മൊബൈൽ എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി.
എനിക്ക്
വേശീന്ന് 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 വേശീന്നാ വിളിക്കണത് നിങ്ങളുടെ മകൻ.
പെരയില് വന്നിട്ടറിയാം, പെരയില് വന്നിട്ട്
വേശീന്നാ വിളിക്കണത്. നിങ്ങളെ കൂടെ കിടക്കാൻ വന്നാ? കൂടെ കിടക്കാൻ വന്നാ? കൂടെ കിടക്കാൻ വന്ന ഇവന്റെ ഇവന്റെ കൂടെ കിടക്കാൻ വന്നാ? ഇവന്റെ കൂടെ കിടക്കാൻ വന്ന ഞാന്.
ആടി ആടി
ആ ആ ഗുഡ് ഗുഡ്, നല്ലത്. ആ ആ
ആ ഓള് പിടിച്ചോട്ടെ, ഓള് പിടിച്ചോട്ടെ. ഓള് ഇവൾക്ക് എന്താ പണിയറിയോ? ഈ മൊബൈൽ നോക്കി ഏഹ് ഇവള് ഓളെല്ലാരും പേടിപ്പിക്കണ മാതിരി എന്നെ പേടിപ്പിക്കാൻ ഇറങ്ങിയതാ.
നിനക്ക് എന്താണ് പണി? നിനക്ക് എന്താണ് ദുബായിൽ ഈ നാല് ചുമരിനുള്ളിൽ ഇതല്ലടാ പണി? ഏ ഏ
ഓളെ വാപ്പ് വിചാരിച്ച് നടക്കുവോ?
വീഡിയോ എടുത്തോട്ടെ, അതിനെന്താപ്പോ? ആ അതന്നെ, നിങ്ങളുടെ മകൻ പിന്നെ പൈസക്കല്ല, നിങ്ങളുടെ മകൻ മറ്റേ ഇതിന് ആണോ?
എല്ലാ ആണുങ്ങളും
നിങ്ങളുടെ മരുമകളെ പറഞ്ഞാ നിങ്ങൾ സമ്മതിക്കോ? എന്നെ വേശി എന്നെ വേശിന്ന് വിളിക്ക ഇവനാരാ? ഇവനാരാ?
ദേഷ്യാണ്
ഏ ഇവനാരാന്ന് വെച്ച് വേശിന്ന് വിളിക്ക ഇവനാരാന്ന് വെച്ച്.
വർത്താനം
ഏ നിങ്ങൾക്കില്ലേ പെൺകുട്ടികളെ? നിങ്ങൾക്കില്ലേ? ആ എന്താ അവന് പറഞ്ഞു? എന്താ ഇവനാണ് എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത്. എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത് ഇവനാണ്. ഉം.
ഇവള് വലിയതാക്കണ്ട. ഇവള് ഈ നെട്ടിക്കല് ആരെന്ത് പറഞ്ഞാലും ആ വീട്ടിക്ക് ഓളെ ഈ ക്യാമറ നോക്കിട്ടില്ല. അപ്പൊ ഞാൻ വറക്കുമല്ലോ, അതും കൊണ്ട് ഓള് ഇങ്ങോട്ട് വന്നിക്ക.
ഉം ഉം.
ഓളെ വാപ്പാർക്ക് അറിയോ?
എടാ സ്റ്റേഷനിൽ എത്ര പേര് കേറിയെന്ന് നോക്കി.
നിന്നെ പേടിപ്പിക്കാൻ അറിയില്ല.
സ്റ്റേഷനിൽ എത്ര പേര്, കോടതിയിൽ എത്ര പേര് കേറിയിട്ടുണ്ട് എന്ന് നീ ചോദിക്ക്.
അതിന് വിളിച്ച് വളർന്നില്ല കേട്ടോ. ഏഹ് കേട്ടോ, ഇതെന്താണ് ഇതെന്താണ് സകല മലയാളികൾക്കും അറിയാം.
ഏ സ്റ്റേഷനിൽ എത്ര പേര് അറി. ഓ നീ മണ്ണാർക്കാട് ഇത്രയും ആൾക്കാർ സബ്സ്ക്രൈബറാണ്, എന്റെ ആൾക്കാരാണ്.
മനസ്സിലായി?
നീ അങ്ങോട്ട് ടൗണിലേക്ക് വാ, നീ ടൗണിലേക്ക് വാ, നീ ടൗണിലേക്ക്.
മൊയിൽ മൊയിൽ വ്യക്തമായ അഞ്ചു കുട്ടികൾ ഇതിന് മനുഷ്യന്മാർ
എടാ എടാ മയില് പെറ്റോ പട്ടി പെറ്റോ അത് ഞാൻ പറഞ്ഞു. നീ രണ്ടെണ്ണം പെറ്റിട്ടുണ്ടല്ലോ, നീ രണ്ടെണ്ണം രണ്ട് പെണ്ണുങ്ങളെ പെറ്റിട്ടുണ്ടോ?
ചെങ്ങായി തൂങ്ങി മരിച്ചു എന്റെ മാപ്പിള.
എടാ അത് എന്റെ ഇഷ്ടമാണ്.
നിങ്ങളെ ഈ വേശ്യ കൊണ്ട് കാരണം
അത് മാറി, അത് എന്റെ ഇഷ്ടമാണ്. ഞാൻ നല്ലതാണ്. എന്താണ് കണ്ടില്ലേ മകൻ പറഞ്ഞ എന്താണ് നായിന്റെ മോളേന്ന്?
എന്താണ് പറയണേ?
ഏ ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്? ഏ
എന്താ ചില വർത്താനം പറയണേ?
അനക്കെന്താ പറയാനുണ്ട്?
നിന്റെ കെട്ടിയോന് ചെയ്യണതോ? മൊബൈൽ എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, മൊബൈൽ എടുത്ത് നോക്കടി.
ഇനി ചെയ്യും. ഇത് പോലീസിൽ പറഞ്ഞോളൂ. എനിക്കൊരു പോലീസ്
ഇങ്ങനെ തിന്നണത് തീട്ടം തിന്നടി നല്ലതേ. ഇങ്ങനെ കെട്ടിയോൻ കൊടുന്ന് തിന്നണത് തീട്ടം തിന്നണ നല്ലതേ. ആ കിട്ടാത്ത തീട്ടം തീട്ടം വാരി തിന്നണത്.
ഇത് ഈ അഞ്ചെണ്ണം
മര്യാദക്കുള്ള വർത്താനങ്ങൾ പറഞ്ഞ്
ഏ
അല്ല
പഠിക്കാം. മര്യാദക്കുള്ള വർത്താനങ്ങൾ പറഞ്ഞു.
ഇവൻ വിളിച്ചതാണ് എന്റെ വീട്ടിൽ വാടി പറഞ്ഞിട്ട് മെസ്സേജ് നോക്ക്, വാടി പറഞ്ഞിട്ട് ഇവൻ വിളിച്ചതാണ്, വിളിച്ചതാണ്. പറയില്ലടി, നിന്റെ കെട്ടിയോ മാന്യത ഉള്ളവനാണെങ്കിൽ മാന്യതയിൽ സംസാരിക്കും. നിന്റെ കെട്ടിയോ തോന്നിയ വാസിയാണെങ്കിൽ ആ തോന്നിയ പോലെ തന്നെ സംസാരിക്കുള്ളൂ. ആ മകനെ അടിപൊളിയായിട്ട് വളർത്തി വെച്ചിട്ടുണ്ട്. കണ്ട പെണ്ണുങ്ങൾ നെഞ്ഞത്ത് കയറാന്, കണ്ട പെണ്ണുങ്ങളുടെ നെഞ്ഞത്ത് കയറാനേ.
അന്റെ മാതിരിയുള്ള പെണ്ണുങ്ങളെ എടുത്തല്ലേ?
ആ
ആ ആ എന്നെ ഞാൻ എന്റെ ചരിത്രം നിങ്ങൾക്കറിയാം, എന്റെ കാര്യം നിങ്ങൾക്കറിയാം.
അന്റെ മാതിരിയുള്ള ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞു വീട്ടിൽ വന്നിട്ട് അന്റെ പല്ല് അടിച്ചാൻ പൊളിച്ചു കേട്ടോ.
നിങ്ങൾ ആരാ, നിങ്ങൾ ആരാ? അങ്ങ് അടിക്കടാ.
എന്താണ് ഞാൻ അതിന്റെ മകളെ പറയുന്നത്? ഒരു മര്യാദക്കുള്ള വർത്താനം ഒരു വീട്ടിൽ വന്നിട്ട് പറഞ്ഞു.
ആണോ കെട്ടിയന്റെ അടുത്ത് അതിനൊന്ന് പോയിട്ട് കെട്ടിയന്റെ അടുത്ത് കൂട്ടി കൊടുത്തതാ നിന്റെ സംസ്കാരം.
അല്ല, ഒരു മര്യാദക്കുള്ള വർത്താനങ്ങൾ നമുക്ക് പറഞ്ഞോളൂ.
ബാ ബാ നിക്ക്, ഇനി ബാക്കി ആൾക്കാരെ വിളിച്ചിട്ട് വരാം കേട്ടോ.
എങ്ങോട്ട് പോണു? എങ്ങോട്ട് പോണു? അതിന്റെ മോളെ അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
എടി നായിന്റെ മോളെ, വാവേ, ജാനങ്ങളെ കണ്ടിട്ടില്ലേ? ജാനങ്ങളെ കണ്ടിട്ടില്ലേ?
നീ തല്ല്, നീ തല്ല്.
വാ, നിക്ക് നായിന്റെ മോളെ.
ഇത്ര ഞെട്ടിക്കുന്ന ഒരു വീഡിയോ ആണ് shajithashaji മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ആരെയും എന്തും എന്ത് തോന്നിവാസവും ഇവിടെ പറയാം. കാരണം ഞാനൊരു പെണ്ണാണ്, അതിനെതിരെ കേസെടുത്ത് ഇവരെല്ലാം ജയിലിലാക്കി കളയാമെന്നുള്ള ഒരു വിചാരത്തിൻ്റെ പുറത്താണ് ഷാജിത ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഷെരീഫിൻ്റെ വീട്ടിലേക്ക് പോയത്. പോയതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല, മാന്യമായിട്ടുള്ള സംസാരമാണ്. എന്താണ് വിഷയമെന്ന് ചോദിക്കുന്നത് കൊണ്ടും വിഷയമില്ല. ഷെരീഫ് പറഞ്ഞിരുന്നു, മാന്യതയുടെ ഭാഷയിലാണ് നീ വരുന്നതെങ്കിൽ നിനക്ക് എൻ്റെ വീട്ടിലേക്ക് വരാം, അല്ലാതെ നിൻ്റെ ഈ സാധനവും പൊക്കി പിടിച്ചുകൊണ്ട് ലൈവ് ഇടാ വീഡിയോ ഇടാ എന്നുള്ള ഒരു തമ്മാടിത്തരവുമായിട്ടാണ് വരുന്നത്, നീ ശൂന്യാകാശത്തേക്ക് പോകുമെന്ന് അദ്ദേഹം പറയാനുള്ള കാരണം അത് തന്നെയാണ്. മാന്യതയുടെ ഒരു വശം നീ ലംഘിക്കാൻ പാടില്ല. ഇനി ഷെരീഫിൻ്റെ പേരിൽ നിനക്ക് എന്തെങ്കിലും പരാതി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവനെതിരെ നല്ലൊരു പരാതി ഒരു കേസ് നീ കൊടുക്കുമെന്ന് പറഞ്ഞു. അത് നിയമത്തിൻ്റെ വഴിയിലാണ് പോകേണ്ടത്, നിനക്ക് പോകാം. ഇനി അവൻ്റെ വീട്ടിൽ നീ ചെന്നു, മാന്യമായിട്ടുള്ള സംസാരമാണെങ്കിൽ കുഴപ്പമില്ല. നീ അവൻ്റെ ഭാര്യയെ നീ വിളിച്ചത് ചരക്ക്, ഉമ്മാനെ നീ വിളിച്ചത് കൂട്ടിക്കൊടുക്കാൻ വേണ്ടി പറയുന്നു, വാപ്പയോട് നീ പറയുന്നു, വളരെ മോശകരമായ സാധനമാണ് നീ പറഞ്ഞത്. അവൻ തിരിച്ചു പറഞ്ഞത് അവൻ്റെ ഗതികേട് കൊണ്ടാണ് അവൻ നിന്നെ അവിടുന്ന് വേശ്യ എന്ന് വിളിക്കേണ്ടി വന്നത്. കാരണം അവൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ അയൽവാസികളുടെ മുന്നിൽ വന്ന് നീ പറയുന്ന ഈ തെറി കേട്ടു നിൽക്കാൻ ഒരു ആണിനും സാധിക്കുകയില്ല. കാരണം നിനക്കിതൊരു ചേലായിപ്പോയി എന്നുള്ളതാണ്. കാരണം നീ വിചാരിക്കുന്നത് നീ ഇങ്ങനെയൊക്കെ ഷോ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പേടിച്ച് വിറച്ച് മാളത്തിൽ ഒളിച്ച് കളയും. അങ്ങനെ ഒരു സമ്പ്രദായം നീ ജനിച്ച് നീ വളർന്ന നിൻ്റെ നെല്ലിക്കാട് നാട്ടിൽ നീ അനുഭവിച്ച് വളർന്നിട്ടുണ്ട്. കാരണം അത്തരം തെറികളാണ് നീ പണ്ട് അവിടെ മുത്തുവിനെയും അതുപോലെ തന്നെ സിനാനെയും എല്ലാം പറഞ്ഞ് വരുതിയിലാക്കി വെച്ചിരുന്നത്. അത് കണ്ടിട്ടാണ് നീ ഇപ്പോൾ ഷെരീഫിനോടും കളിക്കാൻ പോയത്. പക്ഷേ നിനക്കാള് മാറിപ്പോയി എന്ന് ഷെരീഫ് നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതാണ്. അതൊന്നും കേൾക്കാതെ നീ പോയി. നീ പറഞ്ഞു ഞാനിപ്പോൾ കാണിച്ചു തരാം, ഞാൻ എസ് പി എ വിളിക്കാം, ഡി വൈ എസ് പി എ അറിയാം, I G A അറിയാം, എല്ലാം എൻ്റെ ഈ ഫോണിൻ്റെ അകത്താണ്, വിളിച്ചാൽ ഇപ്പം വരുമെന്ന് പറഞ്ഞ് പോയതാണ് shajitha. ഇതുവരെ ഇനി മറുപടിയൊന്നും പിന്നെ കണ്ടില്ല.
പക്ഷേ ഇതൊന്നുമല്ല ഷാജിത നീ ചെയ്യേണ്ടത്. നീ തന്നെയാണ് ആൾക്കാരുടെ ഇടയിൽ വളരെ മോശ കഥാപാത്രമായി കൊണ്ടിരിക്കുന്നത്. നീ മനസ്സിലാക്കണം, അവരൊരു ആൺകുട്ടിയാണ് എന്നവൻ ഒരിക്കൽ കൂടി തെളിയിച്ചു. നൂറ് ശതമാനം നമ്മുടെ ഷെരീഫിന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം പക്ഷെ ഒരു കാര്യം, ഇവരെ പോലത്തെ ആൾക്കാരൊക്കെ വീട്ടിലേക്ക് വന്നാൽ ഷെരീഫെ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ യാതൊരു കാരണവശാലും ഇവരോട് പ്രതികരിക്കാൻ വേണ്ടി നമ്മൾ പോകരുത്. നമ്മളൊരു പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, നിങ്ങൾ നിങ്ങളെ പണി ചെയ്യുക, അവർ പറയുന്നത് പറഞ്ഞു പോകട്ടെ, എന്നിട്ട് നമുക്കതിൻ്റെ ബാക്കി നടപടിയിലേക്ക് കടക്കാമെന്നല്ലാതെ ഇവരോടൊക്കെ മാന്യമായ ഭാഷയിൽ പറഞ്ഞുകൊണ്ടിട്ട് എന്ത് നേടാനാണ് എന്ന് നീ ഒന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. അത് നീ ചെയ്തില്ല. പക്ഷേ ഇവരോടൊന്നും റോങ് ആയിട്ട് സംസാരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവർക്ക് നഷ്ടപ്പെടാൻ വേണ്ടി സമൂഹത്തിൽ ഇനിയൊന്നും ബാക്കിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്. ആ നഷ്ടപ്പെടലിലെ വേദനകളൊന്നും അറിയാത്ത ഒരാളാണ് ഇവർ. അതുകൊണ്ട് ഇവർക്കൊന്നും നഷ്ടപ്പെടാത്തില്ലാത്തത് കൊണ്ട് ഇവർ എന്തും പറയും, എന്തും ചെയ്യും, എന്തും വിളിച്ചു പറയും. അവർക്ക് അയൽവാസികൾ കേൾക്കുന്നത് മാനക്കേടാണ്, അല്ലെങ്കിൽ അപ്പുറത്തെ ആൾക്കാർ തെറി കേട്ടാൽ വിഷമമാണ് എന്നും തോന്നുന്ന ആൾക്കാരല്ല. അതുപോലെ സമ്പ്രദായമാണ്. അതിനനുസരിച്ച് തിരിച്ച് നമ്മൾ അങ്ങനെ തന്നെ പ്രതികരിക്കുകയാണ് എങ്കിൽ അതൊരു കച്ചറയിലേക്കാണ് പോവുക. അപ്പോൾ അവരുടെ പെരുമാറ്റം അവർ നടത്തിപ്പോകട്ടെ, അതിനുശേഷം നമുക്കുള്ളത് നമുക്ക് ചെയ്യാമെന്നല്ലാതെ ആ സമയത്ത് അവരോട് മറുപടി പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. പണ്ട് പറയുന്നത് കേൾക്കാം, വെട്ടാൻ പോകുന്ന പോത്തിൻ്റെ ചുവട്ടിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ ഇവരെ പോലുള്ള ആൾക്കാരോട് നമ്മൾ വേദമോതി കൊടുത്തിട്ട് കാര്യമില്ല എന്നറിയാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.